ഭ്രമണം പൊളിക്കൂലേ?
ഭ്രമണം രമണൻ എന്നൊക്കെ ചോദിച്ചാൽ പോലെ നിന്റെ മുഖം കാണിച്ചോട്ടെ. സെക്കൻഡ് സെക്കൻഡ്, നിന്റെ നീലക്കുല തന്നെ, നീലക്കുല പോയി അവന്റെ മുഖം കാണിട്ട്.
Hello, happy Valentine's Day. പറയാൻ മറന്നു. അത് ഇത്രയൊരു ഈ കോളേജിൽ വന്നിട്ട് വാലന്റൈൻസ് വിഷ് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ? എല്ലാവരും എന്ത് വിചാരിക്കും? അപ്പോൾ വാലന്റൈൻസ് ഡേക്ക് തന്നെ STCയിൽ വരാൻ പറ്റി. എല്ലാ ഇത്രയും ഇത്രയും വർഷങ്ങളോളം വാലന്റൈൻസ് ഡേക്ക് STCയുടെ മുമ്പിൽ കൂടി നടക്കുമ്പോൾ ഒരു കാലം അങ്ങോട്ട് എടുത്ത് വെക്കാൻ പോലും ഒരു ഭാഗ്യം ഉണ്ടായില്ല. ഇതിപ്പോൾ ഗസ്റ്റായിട്ട് ഇങ്ങോട്ട് വാ വാ എന്ന് വിളിച്ച് കയറ്റിയിട്ടുണ്ട്. സന്തോഷം. അപ്പോൾ ഈ വരുന്ന 23-ാം തീയതി ഞങ്ങളുടെ പടം റിലീസാകുകയാണ്, Once Upon a Time in Kochi. അപ്പോൾ മുബിൻ ലീഡായിട്ട്, ഞാൻ സെക്കൻഡ് ലീഡായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ nadirshahയുടെ പടത്തിൽ വർക്ക് ചെയ്യാൻ പറ്റിയ വലിയ ഭാഗ്യം. കാരണം ചെറുപ്പം തൊട്ട് നമ്മൾ കണ്ടു വളരുന്ന ഒരാളാണ് nadirshah. അച്ഛൻ്റെ വളരെയധികം അടുത്ത സുഹൃത്താണ്. ഇഷാം അബ്ദുൾ വഹാബ് ദർശന, നമസ്കാരം, നമസ്കാരം. മുപ്പത് ഇൻവൈറ്റ് ചെയ്ത് മോശമല്ലേ? അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഈ പടം എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ thank you so much, love you all.
ഒത്തിരി സന്തോഷം, nadirshah ഖാൻ്റെ cinema Once Upon a Time in Kochi യിൽ ഭാഗമാകാൻ കഴിഞ്ഞതിൽ, ഇതിൽ മ്യൂസിക് ചെയ്യാൻ കഴിഞ്ഞതിൽ. അതിൽ ഏറ്റവും വലിയ സന്തോഷം അവസാനം st.teresa's കോളേജിൻ്റെ അകത്ത് കയറി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ഈ സിനിമ റിലീസാകുമ്പം വന്ന് കാണണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. Thank you for all the support.
ഒരു വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ ആദ്യമായിട്ടാണ് എനിക്ക് ഒരു വാലന്റൈൻസ് ഡേന്റെ അന്നൊരു, എന്താ പറയുക, ഒരു റോസപ്പൂ എനിക്ക് കിട്ടുന്നത്. ഭയങ്കര സന്തോഷം. പ്രണയങ്ങൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം കിട്ടുന്നത് ആദ്യമായിട്ടാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്നത്. Thank you, thank you so much. അപ്പം ഈ വരുന്ന 23-ാം തീയതി ഞങ്ങളുടെ പടം റിലീസാണ്. Once Upon a Time in Hollywood, Once Upon a Time in America, Once Upon a Time in Brooklyn, Once Upon a Time in Mexico, Once Upon a Time in India, Once Upon a Time in Mumbai. അങ്ങനെ once upon a time start ചെയ്യുന്ന ഒരുപാട് മൂവീസ് ഇറങ്ങിയിട്ടുണ്ട്, മോർ ദാൻ 30 മൂവീസ്. അതുപോലെ തന്നെ now Once Upon a Time in Kochi 23-ാം തീയതി. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് വാച്ച് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
സന്തോഷം, നിങ്ങളെല്ലാവരും കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. Thank you so much. Thank you.
Hi everybody, my name is Dana Razik. അപ്പം ഞാൻ ചെറുതായിട്ട് നിങ്ങളുടെ ഒരു നെയ്ബറായിട്ട് വരും. ഞാനൊരു എക്സ് മഹാരാജാസ് സ്റ്റുഡൻ്റ് ആണ്. ആൻഡ് എൻ്റെ ആദ്യത്തെ റിലീസാവുന്ന ഒരു മൂവിയാണ് Once Upon a Time in Kochi. അതും nadirshah സാറിൻ്റെ ഒരു പടത്തിൽ പാടാനും സാറ് തന്നെ കമ്പോസ് ചെയ്ത ഒരു സോങ് പാടാനും പ്രത്യേകിച്ച് ഹരിശങ്കർ സാറിനോട് പാടാൻ പറ്റിയതിൽ എനിക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്. അപ്പം സത്യം പറഞ്ഞാൽ സാർ ഇതിനെ വിളിക്കുമ്പോൾ ഞാൻ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഞാൻ തന്നെ ഇത് പാടും എന്നുള്ളത്. സ്റ്റുഡിയോയിലെത്തി സാർ ഭയങ്കര കോപ്പറേറ്റീവ് ആയിട്ടൊക്കെ ചെയ്തെന്നപ്പം ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് ഫീൽ ചെയ്തു. മൊത്തത്തിൽ എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. So thank you so much Nadirshah sir and the whole team. So thank you. നിങ്ങൾ നമ്മുടെ പടം ഫെബ്രുവരി 23-നാണ് ഇറങ്ങുന്നത്. അപ്പോൾ അത് വേൾഡ് വൈഡ് റിലീസാണ്. നിങ്ങളും ഇവിടെ ഇല്ലാത്ത നിങ്ങളുടെ പേരൻസും ഫാമിലി മെമ്പേഴ്സും ഫ്രണ്ട്സിനോടും എല്ലാവരോടും പല ഭാഗങ്ങളിൽ നിന്നായി കാണാൻ എന്തായാലും പറയണം. Thank you.
അപ്പോൾ എല്ലാവരും മറക്കണ്ട, ഫെബ്രുവരി 23-നാണ് Once Upon a Time in Kochi റിലീസാവുക. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു 100% വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും പടം കണ്ടിട്ട് ഞങ്ങളെല്ലാവരും റിവ്യൂ അറിയിക്കുക. പിന്നീട് അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന പടങ്ങളിൽ തെറ്റുകളുണ്ടെങ്കിൽ തിരുത്താം, നല്ലതാണെങ്കിൽ ഇനിയും ശരിയാക്കാൻ ശ്രമിക്കാം. Thank you so much. അപ്പോൾ ശരി.
നീലക്കുയിൽ, നിന്നെ ഇന്നലെ കാണാൻ നിന്നെ ഇവിടെ ആയിരുന്നു. പോട്ടെ. അപ്പൊ എല്ലാവരും നാളെ ഭ്രമയുഗം അതും കൂടി പറയണം. Take care. നീങ്ങുന്നു നീങ്ങുന്നു.
ഭ്രമണം പൊളിക്കൂലേ?
ഭ്രമണോ രമണൻ എന്നൊക്കെ ചോദിച്ചാൽ പോലെ നിന്റെ മുഖം കാണിച്ചോട്ടെ. സെക്കൻഡ് സെക്കൻഡ്. നിന്റെ നീലക്കുയില തന്നെ നീലക്കുയില പോയി അവന്റെ മുഖം കാണിട്ട് നീലക്കുയിലേ അവന്റെ മുഖം ഒന്ന് കാണിച്ചു, അവന്റെ മുഖം ഒന്ന് കാണിച്ചോട്ടെ. ഭ്രമണം നന്നാവൂലേ അത്? അല്ല, അവന്റെ മുഖം കാണിച്ചേ.
അതിന്റെ അടുത്തോട്ടില്ലേ?
Come on, you won't. നമ്മളറിയില്ല. പോട്ടെ സാനിഫേ.